വൈകുന്നേരം ഒരു ചായ കുടിക്കണമെന്ന് തോന്നുമ്പോൾ എന്തേതാന്ന് ചോദ്യം പറച്ചിലൊന്നുമില്ലാണ്ട് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിരിക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ നമ്മുടെ മലയാറ്റൂർ. അങ്കമാലി മഞ്ഞപ്ര റൂട്ടിൽ നിന്ന് ചന്ദ്രപുര ജംഗ്ഷനിലെത്തുമ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞോ നമുക്ക് മലയാറ്റൂരെത്താം. മഴയൊക്കെ പെയ്തിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അന്തരീക്ഷമൊക്കെ നല്ല തെളിഞ്ഞ് നല്ല തണുത്ത ഒരു കാലാവസ്ഥയായിരുന്നു. ഒരിക്കലെങ്കിലും ഈ കാട് വഴി മലയാറ്റൂർ അടിവാരത്തെത്തുന്ന ഈ റൂട്ടിൽ കൂടെയുള്ള യാത്ര ഒരിക്കലും മിസ് ചെയ്യരുത്. അത്ര അടിപൊളിയാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ മിക്കപ്പോഴും വന്ന് റിലാക്സ് ചെയ്തിരിക്കാനായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ മലയാറ്റൂർ. ഇവിടെ നമുക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടും അതല്ല ഇനി ഒറ്റയ്ക്ക് വരാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും വന്നിരുന്ന് എൻജോയ് ചെയ്യാം. മഴ ഇപ്പം പെയ്യും പെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഈ കാലാവസ്ഥയിൽ ഒരു കോളിഫ്ലവർ ബജ്ജി വാങ്ങിച്ച് അവിടുത്തെ നക്ഷത്ര തടാകത്തിലേക്ക് നോക്കി കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിച്ചു. ചൂടോടെ നല്ല മുളക് ബജ്ജി ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ കാടമുട്ട ബജ്ജി നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ എന്ന് പറഞ്ഞ് അത് രണ്ടും ഇരുന്ന് കഴിച്ചു. അപ്പോഴേക്കും നല്ല കാറ്റും മഴയും പെയ്തു കേട്ടോ. മഴ ഇങ്ങനെ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല ചൂട് ചായ അതിൻ്റെ ഒപ്പം നല്ല ചൂട് ബജ്ജിയും കൂടി കഴിക്കുമ്പോൾ കിട്ടണ സുഖം, ആഹാ അന്തസ്. മഴ മാറിക്കഴിഞ്ഞപ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇവിടെ തട്ടുകടകൾ കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായക്കും ഭക്ഷണത്തിനും ഒരു പഞ്ഞുണ്ടാവില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കാറ്റൊക്കെ കൊള്ളാൻ വേണ്ടി ഒന്ന് നടന്നു. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്നിരുന്ന് ചില്ല് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഈവനിങ് ആശംസിച്ചുകൊണ്ട് Maalus World.